ഞാൻ തൊടുപുഴ കരിങ്കുന്നം എന്ന് പറയുന്ന സ്ഥലത്തു നിന്ന് വരുന്നതാണ്. എൻ്റെ പേര് അംബിക. എൻ്റെ മോൻ്റെ പേര് അഭിജിത്ത് അഭിഷേക്. എൻ്റെ കൂട്ടുകാരി, തൊട്ടടുത്തുള്ള എൻ്റെ സ്നേഹിത ചേച്ചി. എനിക്ക് ഞാൻ അമ്മയുടെ അടുത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പതിനൊന്നാം മാസം വന്നു. അന്ന് തന്നെ അമ്മയോട് ഉടമ്പടി എടുത്തു പോകാൻ സാധിച്ചു. ഉടമ്പടിക്ക് വരുമ്പോൾ ഇവിടെ ആദ്യമായി വന്നപ്പോൾ ഞാൻ ഹിന്ദുവാണ്, പക്ഷേ ഇരുപത്തഞ്ച് വർഷമായി ഈശോയിൽ വിശ്വസിച്ച് ജീവിക്കുന്ന കുടുംബമാണ്. എങ്കിലും അമ്മയടുത്ത് വരുന്നത് ഈ സമയത്താണ്. വന്നപ്പോൾ ഞങ്ങൾക്ക് ആദ്യമായി വരാൻ വേണ്ടി അവസരം ഈ ചേച്ചി ഒരുക്കി തന്നു. ഞങ്ങൾ രണ്ടുപേരും കൂടെ വരുന്നു. വരാൻ വണ്ടി ബുക്ക് ചെയ്തപ്പോഴത്തേക്കും വരുന്ന ദിവസം എന്നെ ഈ ചേച്ചി വിളിച്ച് പറഞ്ഞു, അമ്പിക്ക് പോകാനായിട്ട് സീറ്റില്ല, ഒരു തടസ്സമുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, സാരമില്ല ചേച്ചി, ചേച്ചി പൊയ്ക്കോ, എനിക്ക് അമ്മ ഒരുക്കുന്ന സമയത്ത് ഞാൻ വന്നോളാം എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ പിറ്റേ ദിവസം രാവിലെ അഞ്ച് മണിയൊക്കെ ആയപ്പോൾ വിളിച്ചു പറയുവാണ്, പോകാൻ ബുക്ക് ചെയ്തതിനകത്ത് ആരോ പോകാൻ തടസ്സമുണ്ട്, അമ്പിക്ക് പോകാൻ സാധിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളിവിടെ വരുന്നു. വന്നപ്പോൾ തന്നെ ഫ്രണ്ടിൽ അമ്മയുടെ അടുത്ത് ഞാൻ പ്രാർത്ഥിച്ചു, എൻ്റെ അമ്മയെ ആരാണ് എനിക്ക് വേണ്ടി മാറിത്തന്നത്, ആ കുടുംബത്തെ അമ്മ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ അമ്മയുടെ ഫ്രണ്ടിൽ ഇങ്ങനെ കുറേ പൂക്കൾ വച്ചിരിക്കുന്നു. അപ്പം ഞാൻ മനസ്സിൽ ചിന്തിച്ചു, എൻ്റെ അമ്മയെ, എൻ്റെ അയൽവക്കത്തെ വീട്ടിലും കുറേ റോസാപ്പൂക്കളുണ്ട്, എൻ്റെ വീട്ടിലും കുറച്ച് വെന്തിപ്പൂക്കളൊക്കെ ഉണ്ട്, ഒരു പൂ പോലും അമ്മയ്ക്ക് വയ്ക്കാൻ കൊണ്ടുവരാൻ സാധിച്ചില്ലല്ലോ എന്ന് ഞാനിങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നു. അപ്പോൾ പുറകിലൊരു മോള് വന്നിട്ട്, ഒരു പത്ത് പതിനെട്ട് വയസ്സ് പ്രായം തോന്നുന്ന ഒരു മോള് വന്ന് ഒരു സ്റ്റീലിൻ്റെ വട്ടപ്പാത്രം തുറന്നിട്ട് എൻ്റെ കയ്യിലേക്ക് ഒരു റോസാപ്പൂ തരികയാണ്. ചേച്ചി, ഈ റോസാപ്പൂ അമ്മയ്ക്ക് വെച്ചോളൂ. അങ്ങനെ ആ പൂ ഞാൻ അമ്മയ്ക്ക് വെച്ചു. അപ്പോൾ ഞാൻ വിശ്വസിച്ചു, ഇവിടെ കൃപാസന അമ്മയുണ്ട്, തീർച്ചയായും ഉണ്ട് എന്ന് വിശ്വസിച്ചുകൊണ്ട് ഞാൻ അകത്തോട്ട് കയറി. അന്ന് തന്നെ ഉടമ്പടി എടുക്കാൻ സാധിച്ചു. ഞാൻ ഉടമ്പടി എടുത്തത് എൻ്റെ ഈ രണ്ട് മക്കൾക്കും വേണ്ടി, അവരുടെ പഠന കാര്യങ്ങളും അവരുടെ വിദേശത്ത് പോകാനുള്ള അവർക്കൊരു ജോലി ലഭിക്കുന്ന കാര്യങ്ങൾക്കും ഞങ്ങളുടെ ചുറ്റുവട്ടത്തുള്ള ഒത്തിരി മദ്യപാനികളുണ്ട്, അവർക്ക് വേണ്ടിയുമൊക്കെയാണ് ആറ് നിയോഗങ്ങൾ ആദ്യം ഞാൻ വെച്ചത്. അങ്ങനെ ആറ് മാസം ഞാനിവിടെ വന്നു. അതിനുശേഷം കുറച്ച് ആറുമാസം മുടങ്ങിപ്പോയി. മുടങ്ങി കൂടുതൽ പ്രാർത്ഥനയും അങ്ങനെ പ്രാർത്ഥനയുണ്ട്, സന്ധ്യാപ്രാർത്ഥനയെല്ലാം ഞങ്ങളൊക്കെ ചെല്ലുമെങ്കിലും അമ്മയുടെ ആഴമായിട്ടുള്ള പ്രാർത്ഥന വിട്ടുപോയി. വീണ്ടും രണ്ടാമത് ഒന്ന് ഉടമ്പടി എടുക്കുന്നു. ഉടമ്പടി എടുത്ത് കൃത്യമായിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അതിനുശേഷം എൻ്റെ മൂത്ത മോന് വേണ്ടിയിട്ട് ഇങ്ങനെ വെച്ചിരുന്നു. ആ കാര്യങ്ങളെല്ലാം ഇപ്പോൾ എൻ്റെ മക്കൾ പറയും, അവർക്ക് കിട്ടിയ ജോലി അനുഗ്രഹങ്ങൾ കാര്യങ്ങൾ ഞാൻ അമ്മയോട് ഉടമ്പടി വെച്ചപ്പോൾ അവർക്ക് സാധിച്ചു കിട്ടിയത് അവർ പറയും.
എൻ്റെ പേര് അഭിജിത്ത്. അമ്മ ഉടമ്പടി എടുത്ത വഴി എനിക്കുണ്ടായ അനുഭവങ്ങൾ ഞാൻ പറയാം.
ആ, ഞാനൊരു ഒരു വർഷമൊക്കെ ആയിട്ട് കാനഡയ്ക്ക് പോകാൻ വേണ്ടി ആ, നോക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ആ, എല്ലാ സ്റ്റെപ്പിലും ഓരോ തടസ്സങ്ങളായിരുന്നു. ആദ്യം I L T S കിട്ടുന്നില്ല, പിന്നെ I L T S കിട്ടിയപ്പോൾ ഓഫർ ലെറ്റർ കിട്ടുന്നില്ല. ആ ഓഫർ ലെറ്റർ കിട്ടിക്കഴിഞ്ഞപ്പം ലോൺ പാസ്സായില്ല, ഫീസ് അടയ്ക്കാൻ പറ്റിയില്ല. അപ്പം ആ ഓഫർ ലെറ്ററൊക്കെ റിജക്റ്റ് ആയിപ്പോയി. ആ, പിന്നെ വേറെ ഓഫർ ലെറ്റർ എടുത്തു. എന്നിട്ട് ആ, ആ, ലോൺ പാസ്സായി ലോൺ പാസ്സായി വിസയ്ക്കൊക്കെ അപ്ലൈ ചെയ്യാൻ വന്നപ്പോഴത്തേക്കും വിസ റൂൾസൊക്കെ ചേഞ്ചായി, വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഇരിക്കുന്ന സമയത്ത് ആ, ഞാനും ഇവനും പിന്നെ പപ്പായുടെ അനിയൻ്റെ ഒരു മോനുണ്ട്. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരെയും കൂടെ അമ്മ ഇവിടെ ഒരു ഒന്നൊന്നര മാസം മുമ്പ് വിളിച്ചുകൊണ്ട് വന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ആ, എല്ലാം ഭയങ്കര ഒരു ഭയങ്കര സ്പീഡിലെല്ലാം റെഡിയായി. ഒരു ഇപ്പം ഞങ്ങൾക്ക് മൂന്ന് പേർക്കും വിസയും കിട്ടി. ആ, മറ്റവനിപ്പം ഒമാനിൽ പോയി, കഴിഞ്ഞ മാസം അവസാനം ഒമാനിൽ പോയി. ആ, എല്ലാം ഭയങ്കര സ്പീഡിൽ ഭയങ്കര ഫാസ്റ്റായിട്ട് ഇവിടെ വന്നേ പിന്നെയാണ് നടന്നത്. അതുവരെ എല്ലാം തടസ്സങ്ങളായിരുന്നു.
എൻ്റെ പേര് അഭിഷേക്. ആദ്യം തന്നെ ഞാൻ ദൈവത്തിനും മാതാവിനും നന്ദി പറയുന്നു. എന്താന്ന് പറഞ്ഞാൽ ഞാൻ ഒരു രണ്ട് വർഷമായിട്ട് ഞാൻ പല പല ജോലികൾക്ക് വേണ്ടിയിട്ട് നടന്നിട്ടും എനിക്കിതുവരെ ഒരു നല്ല ജോലിയൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു ഒരു ഒന്നര മാസം മുമ്പ് എൻ്റെ ഒരു കസിൻ ചേട്ടായി അവിടെ ബഹ്റിനിലുണ്ട്. അപ്പോൾ ആ ചേട്ടായി വഴി എനിക്കാണെങ്കിൽ ഒരു നല്ലൊരു ജോലി എനിക്ക് ഒത്തു വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് അന്നേരം കുറേ സന്തോഷിക്കുകയൊക്കെ ചെയ്തു. എന്നാലും അതിന് വേണ്ട വിസയ്ക്ക് വേണ്ട മെഡിക്കൽ എടുത്ത സമയത്ത് എനിക്കാണെങ്കിൽ ഈ ഹെപ്പറ്റൈറ്റിസ് ബി എന്ന് പറയണ ഒരു ബ്ലഡിൻ്റെ അകത്തുള്ള ഒരു അസുഖം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് റീമെഡിക്കൽ അടിച്ചു. പിന്നെ ഒരു രണ്ട് മൂന്ന് തവണ എടുത്തപ്പോഴും എനിക്ക് അതേ സെയിം ഇഷ്യൂ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് ആ ഡോക്ടർമാർ പറഞ്ഞു എന്തായാലും ഇനി വേറെ രാജ്യത്തോട്ടൊന്നും എനിക്ക് പോകാൻ പറ്റില്ല, വേറെ വിസയ്ക്കൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിലും എന്തായാലും റീമെഡിക്കൽ തന്നെ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഈ അമ്മ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നുണ്ട് വീട്ടിൽ. അപ്പോൾ എനിക്ക് വലിയ വിശ്വാസമൊന്നും ഇല്ലായിരുന്നു ആദ്യമേ. ഇപ്പോൾ ആരോട് പറഞ്ഞാലും കൂട്ടുകാരോട് പറഞ്ഞാലൊക്കെ അവർ കളിയാക്കുകയൊക്കെ ചെയ്യുള്ളായിരുന്നു. പക്ഷേ എങ്കിലും ആര് കളിയാക്കിയാലും കുഴപ്പമില്ല, അമ്മയുടെ കൂടെ ഇരുന്ന് ആ ഉടമ്പടി ഞാൻ വിശ്വസിച്ച് അത് പ്രാർത്ഥിച്ച് പിന്നെ എനിക്കാണെങ്കിൽ ഈ ഒന്നര മാസത്തിനുള്ളിൽ എനിക്കൊരു ഒമാനിലോട്ടൊരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മെഡിക്കലാണേലും ഞാൻ ഇപ്പം ഇവിടുന്ന് ഉപ്പും അതുപോലെ കാശ് രൂപമൊക്കെ കയ്യിൽ പിടിച്ചുകൊണ്ട് ഞാൻ എന്തായാലും എനിക്കൊരു വിശ്വാസത്തോടെ തന്നെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് പോയി. അപ്പോൾ ആ ഒരു സമയത്ത് എനിക്കെന്തായാലും ആ ഒരു മെഡിക്കൽ കിട്ടുകയും ചെയ്തു. അതോടൊപ്പം തന്നെ ആ ഒരു ജോലിക്ക് പോകാനായിട്ട് ഇപ്പം ആറ് മാസം എന്ന് പറയുന്ന സമയത്ത് എനിക്ക് ഈ ഒന്നര മാസത്തിനുള്ളിൽ തന്നെ അതെല്ലാം റെഡിയാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ അതിന് അമ്മയോട് ഞാൻ ഒത്തിരി നന്ദി പറയുന്നു. അത് കൂടാണ്ട് തന്നെ എനിക്ക് എന്തായാലും എൻ്റെ ആ ഒരു കസിൻ ചേട്ടനെ ഇവിടെ കൊണ്ടുവരാൻ പറ്റി. അതുപോലെ തന്നെ എന്നെ ഇപ്പോൾ ഈ ഉടമ്പടി എടുത്തപ്പോൾ കളിയാക്കിയ കൂട്ടുകാരൊക്കെ ആണെങ്കിലും ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാൻ ഇപ്പോൾ തയ്യാറായി നിൽപ്പുണ്ട്. അപ്പോൾ ആ എന്നെ എന്നോടുള്ള എന്നോടുള്ളൊരു ഫ്രണ്ട്ഷിപ്പ് പോലെ മാത്രമല്ല, ഇപ്പോൾ അമ്മയുടെ അനുഭവങ്ങളാണെങ്കിലും ഇവിടെ ഓരോരുത്തരുടെ കയ്യിൽ നിന്നാണെങ്കിലും ഈ എന്താ യൂട്യൂബിലൂടെ കൂടുതലും ആൾക്കാരിപ്പോൾ മൊബൈൽ ഉപയോഗിക്കുന്നതുകൊണ്ട് യൂട്യൂബിലൂടെയൊക്കെയാണ് കൂടുതലും ഈ സാക്ഷ്യങ്ങളൊക്കെ കാണുന്നത്. അപ്പോൾ അതുപോലെ എനിക്കും ഒരു സാക്ഷ്യം വന്ന് പറയണം. അപ്പോൾ വിസ ഇപ്പോൾ ഒരു മാസത്തിനുള്ളിലാണെങ്കിലും മെഡിക്കൽ കൊടുത്തിട്ടുണ്ടെങ്കിലും വിസയുടെ കാര്യങ്ങളൊന്നും വരുന്നില്ലായിരുന്നു. അപ്പോൾ ഇന്നലെ വെറുതെ ഇരുന്നപ്പോൾ അമ്മയോടൊന്ന് പ്രാർത്ഥിച്ചു, അമ്മേ മാതാവേ, എന്തായാലും ആ ഒരു വിസയുടെ കാര്യങ്ങളൊക്കെ ഇത്രയും റെഡിയായിട്ട് എന്താണ് വരാത്തത്, എന്നാണോ വന്നത് അന്ന് തന്നെ ഞാൻ പിറ്റേ ദിവസം വന്ന് ഞാൻ സാക്ഷ്യം പറഞ്ഞേക്കാന്ന് പറഞ്ഞ് ഇന്നലെ പ്രാർത്ഥിച്ചു. ഇന്നലെ വൈകുന്നേരം ആകേണ്ട താമസം തന്നെ എനിക്ക് വിസയും വന്നു, എൻ്റെ ടിക്കറ്റും വന്നു. ഈ ചൊവ്വാഴ്ച ഞാൻ എന്തായാലും ഒമാനിലോട്ട് പോകാൻ പോവാ. അപ്പോൾ ദൈവത്തിന് നന്ദി പറയുന്നു.
കാരുണ്യപ്രവൃത്തികൾ ചെയ്തത് ഞാൻ ഇത്രയും വർഷത്തിനിടയിൽ രണ്ട് വർഷമായി ആദ്യം ഉടമ്പടി ഒന്ന് എടുത്തിട്ട് അതിനിടയ്ക്ക് ഒത്തിരി സഹനങ്ങളൊക്കെ എനിക്കുണ്ടായി. അതിലൂടെയാണ് ഇതെല്ലാം നേടിത്തന്നത് അമ്മ ഈശോയും. അപ്പോൾ ഈ ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ഒന്ന് വീണു. ആ വീഴ്ചയിൽ തളർന്നു പോയി. തളർന്നു പോയപ്പോഴത്തേക്ക് അത് മെഡിക്കൽ കോളേജിലായിരുന്നു. ആ സമയത്ത് ഞാൻ ഉടമ്പടിയിലായിരുന്നു. അപ്പം മെഡിക്കൽ കോളേജിൽ ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിൽ എനിക്ക് ഉടമ്പടി പ്രാർത്ഥിക്കാനായിട്ട് പറ്റില്ലായിരുന്നു. എങ്കിൽ പോലും ഞാൻ ഇതുപോലെ ഹാളിൽ ഒരുപാട് ജനങ്ങളിരിക്കുന്ന സ്ഥലത്ത് ഞാൻ ഒരു സ്റ്റേ സ്ഥലത്ത് കൊണ്ടുപോയി ഉടമ്പടി തിരി കത്തിച്ച് വെച്ച് അവരുടെ മുമ്പിൽ ഞാൻ എന്നും രാവിലെയും വൈകുന്നേരവും പ്രാർത്ഥിക്കാൻ തുടങ്ങി. അപ്പോൾ എല്ലാവരും അത് കാണുമായിരുന്നു. എങ്കിലും എനിക്കത് നാണക്കേടൊന്നും തോന്നിയില്ല. ഞാനങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ ഞാൻ പ്രാർത്ഥിക്കുന്ന സൈഡിലുള്ള മക്കളൊക്കെ പിറ്റേ ദിവസം മുതൽ അവർ ഫാനെല്ലാം നിർത്തിത്തരും. ഞാൻ പ്രാർത്ഥിക്കുന്നത് നോക്കിയിരിക്കും. പിന്നെ പിന്നെ എല്ലാവരും എന്നോട് പറയും, ഭയങ്കരമായിട്ട് വിഷമിച്ച് കരയുന്ന ആക്സിഡൻറ്റ് വന്നൊക്കെ കിടക്കുന്ന ആൾക്കാർ കരയുമ്പോൾ ഞാൻ ചെന്ന് ചോദിക്കും, എൻ്റെ കയ്യിൽ കൃപാസനം അമ്മയുടെ തൈലമുണ്ട്, ഞാൻ ഇച്ചിരി പുരട്ടി തരട്ടെ? അവർ പറയും, ചേച്ചി പുരട്ടിക്കോ, ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല എന്ന് പറയും. അങ്ങനെ ഞാൻ ഭയങ്കരമായിട്ട് കരയുന്ന വ്യക്തികൾക്ക് അത് പുരട്ടി കൊടുക്കും. അവരാശ്വാസമായിട്ട് കിടന്ന് ഉറങ്ങും. അങ്ങനെ ഞങ്ങൾ മെഡിക്കൽ കോളേജിൽ അങ്ങനെ ചെയ്തിട്ടിരുന്നു. അവിടുന്ന് ഡിസ്ചാർജ് ചെയ്ത് ഞങ്ങളുടെ അടുത്ത് തൊടുപുഴ ഹോസ്പിറ്റലിലേക്ക് വന്നു. ഒരാഴ്ച വീണ്ടും അവിടെ കിടക്കാനിടയായി. അപ്പോൾ ഞാൻ അവിടെയും അതുപോലെ തന്നെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ആദ്യ ദിവസങ്ങളിലൊക്കെ എല്ലാവരും അത്ഭുതം പോലെ ഇങ്ങനെ നോക്കിയിരുന്നു. അപ്പം ഞാൻ നോക്കുമ്പോൾ ഷുഗർ വന്ന് പഴുത്ത് കുറേ വ്രണങ്ങളായിട്ടുള്ള മക്കളെല്ലാം കെട്ടിവെച്ചിങ്ങനെ കിടക്കുക. അപ്പം ഞാൻ അവരുടെ അടുത്ത് ചെന്നിട്ട് ചോദിക്കും, നിങ്ങൾക്ക് ഞാൻ ഇച്ചിരി ഉടമ്പടി തൈലം പുരട്ടിത്തരട്ടെ, മാതാവിൻ്റെ പ്രാർത്ഥന ചൊല്ലി ഉടമ്പടി തൈലം. അപ്പോൾ അവർ പറയും, പുരട്ടിക്കോ ചോദിച്ചു, ഞങ്ങൾ പോയിട്ടൊക്കെ ഉണ്ട്, പക്ഷേ എന്നാലും ഞങ്ങൾക്ക് പുരട്ടണേന് കുഴപ്പമില്ല എന്ന് പറയും. അപ്പം ഞാനങ്ങനെ വ്രണം പഴുത്ത് കാലിൻ്റെ അകത്ത് പഴുത്തിരിക്കുന്ന ഒരു മോന് പുരട്ടിക്കൊടുത്ത് പുരട്ടിക്കൊടുത്ത് മാതാവിനോട് ഞാൻ പറഞ്ഞു, അമ്മേ എനിക്ക് ശക്തിയില്ല, അമ്മ വിചാരിച്ചാൽ ഈ ഹോളിലുള്ള മക്കൾക്കെല്ലാം അത്ഭുതമാണെന്ന് വിചാരിക്കാനൊരു പ്രവൃത്തി അമ്മ ചെയ്യണേ എന്ന് പറഞ്ഞ് ഞാൻ കുറേ പേരുടെ മുറികളിൽ സന്ധ്യപ്രാർത്ഥന കഴിയുമ്പോൾ ഈ തൈലം പുരട്ടി പ്രാർത്ഥിച്ച് പുരട്ടി കൊടുക്കും. അങ്ങനെ ഒരു മൂന്ന് ദിവസം ചെയ്തപ്പോൾ ഒരു മോൻ്റെ കാല് പഴുത്ത് വ്രണമായിട്ടിരുന്ന വ്രണം പതുക്കെ കരിയാൻ തുടങ്ങി. വ്രണം അപ്പോൾ അവർ സന്ധ്യസമയത്ത് കൈയും കാലും കഴുകി ഞാൻ പ്രാർത്ഥിക്കുന്നിടത്ത് വന്നിരുന്ന ഇത് കൂടുകയും ഇതെല്ലാം ഭക്തിയോടുകൂടി സ്വീകരിക്കാൻ തുടങ്ങി. അങ്ങനെ മൂന്ന് നാലാമത്തെ ദിവസം ഞാൻ ഒരു രാത്രിയൊക്കെ ആയിട്ട് കിടന്നുറങ്ങുമ്പോൾ പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് മെഡിക്കൽ കോളേജിൽ നിന്ന് ഒരു മോനെ വണ്ടി ആക്സിഡൻറ്റ് ചെയ്ത് കാലിൻ്റെ പത്തിയെല്ലാം ഇങ്ങനെ മാംസം വിട്ട് അസ്ഥി മാത്രം തെളിഞ്ഞ് കാണാം. അപ്പോൾ അവിടുന്ന് മെഡിക്കൽ കോളേജിൽ നിന്ന് അടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് അവർ മാറ്റിയതാണ്. അവിടെ വന്നപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ പാതിരാത്രിക്ക് ചെന്നിട്ട് പറഞ്ഞു, മോനെ, അവൻ്റെ അമ്മ, ആ മനുഷ്യൻ്റെ മോനും ഭാര്യയുമുണ്ട്. അപ്പോൾ ഈ ഇവരുടെ കരച്ചിലും ഈ രോഗിയുടെ കരച്ചിൽ കണ്ടപ്പോൾ ഞാൻ ചോദിച്ച്, എൻ്റെ കയ്യിൽ കൃപാസന അമ്മയുടെ തൈലം ഉണ്ട്, ഞാനിച്ചിരി പുരട്ടി തരട്ടെ, ആശ്വാസം കിട്ടുമെന്ന് എൻ്റെ വിശ്വാസത്തിൽ ഞാൻ ചെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഞാൻ പുരട്ടിക്കോ ചേച്ചി, ഞങ്ങൾക്ക് അതിൽ ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ഞാൻ പുരട്ടി കൊടുത്തു. ഒരു അത്ഭുതമെന്ന് പറയട്ടെ, അമ്മയുടെ ഈശോയുടെ അത്ഭുതം അവിടെ അപ്പം തന്നെ കണ്ടു. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ആ മകനാണെങ്കിൽ സുഖമായിട്ട് കിടന്നുറങ്ങി. വീണ്ടും ഞാൻ പിറ്റേ ദിവസം സന്ധ്യാപ്രാർത്ഥനയിൽ എല്ലാവർക്കും പുരട്ടി കൊടുത്തു. ഞാൻ വീണ്ടും രാത്രി കിടന്നുറങ്ങുന്നു. ഒരു പന്ത്രണ്ട് മണി പഴയ ദിവസം പോലെ തലേ ദിവസത്തെ പോലെ തന്നെ ഞാൻ ഉറങ്ങിപ്പോയി. അന്നേരം ഈ മോൻ എന്നെ വന്ന് തട്ടി വിളിച്ച് ചോദിച്ച്, ചേച്ചി എൻ്റെ അച്ഛൻ ഇച്ചിരി തൈലം പുരട്ടി കൊടുക്കുവോ, അച്ഛൻ കിടന്ന് ഭയങ്കര കരച്ചിലാന്ന് പറഞ്ഞ്. അതുപോലെ തന്നെ ഞാൻ വീണ്ടും പോയി പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥിച്ച് തൈലം പുരട്ടി സെക്കൻഡ് കഴിഞ്ഞില്ല, തലേ ദിവസത്തെ പോലെ തന്നെ കിടന്നുറങ്ങാൻ തുടങ്ങി. അങ്ങനെ ആ ഹോസ്പിറ്റലിൽ എനിക്ക് ഒരുപാട് പ്രേക്ഷിത വേല ചെയ്യാനൊക്കെ പറ്റി. പിന്നെ ഞാൻ ഈ ചേച്ചിയുടെ കൂടെ, എനിക്ക് സാമ്പത്തികം ഒന്നുമില്ലാത്ത ആളാണ്, എന്നെ എല്ലാത്തിനും സഹായിച്ച് എൻ്റെ ഈശോയും എൻ്റെ അമ്മയും മുമ്പേ നിർത്തിയിരിക്കുന്ന ഒരു ചേച്ചിയാണിത്. ഞങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും ഈ ചേച്ചി മുഖേ അമ്മ മുഖേന ഈ ചേച്ചി എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നുകൊണ്ടാണ് ഞങ്ങളുടെ മക്കളുടെ ഈ പോകുന്ന കാര്യങ്ങളും ലോൺ കാര്യങ്ങളും എല്ലാത്തിനും മുമ്പേ ഒരാളെ ഒരുക്കി തന്നിരിക്കുവാണ്. അതുവഴി പിന്നെ ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ അത്ഭുതകരമായി അമ്മ ഒരു പ്രവൃത്തി എൻ്റെ വീട്ടിൽ നടത്തി. ഞാൻ പല ദിവസവും ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് മുല്ലപ്പൂവിൻ്റെ മണങ്ങളൊക്കെ ഇങ്ങനെ ഒത്തിരി അനുഭവപ്പെടാറുണ്ട്. അപ്പം ഞാൻ ഇറങ്ങിപ്പോയിട്ട് അടുത്ത വീട്ടിൽ ഈ മുല്ലപ്പൂവിൻ്റെ ചെടിയൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ആ ചെടി ചെന്ന് പരിശോധിക്കും, ഈ പൂ വിരിഞ്ഞിട്ടുണ്ടോ എന്നാണ്, അതുകൊണ്ടാണ് ഈ മണം വരുന്നേ. അപ്പം നോക്കുമ്പോൾ അവിടെ പൂവൊന്നും വിരിഞ്ഞിട്ടില്ല. അപ്പം സന്ധ്യപ്രാർത്ഥനയിൽ എൻ്റെ ഹസ്ബൻഡും മക്കളും എല്ലാവരും കൂടും. അപ്പം ഞാനിവരോട് തിരിച്ചു വന്ന് പറയും, അവിടെ ചെന്നിട്ട് അവിടെ പൂക്കളൊന്നുമില്ല, പക്ഷെ ഇവിടെ നല്ല മണം വരുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് ആർക്കെങ്കിലും അനുഭവം ഉണ്ടാന്ന് ചോദിക്കും. അപ്പം എൻ്റെ ഹസ്ബൻഡ് ആദ്യം ആദ്യം അങ്ങനെ പറഞ്ഞില്ല, പിന്നെ പിന്നെ പറയാൻ തുടങ്ങി, എനിക്കും നല്ല മണം വരുന്നുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു. രാവിലത്തെ നീലത്തിരി കത്തിച്ച് പ്രാർത്ഥിച്ചപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു, അമ്മ എല്ലാവരും ഇവിടെ സാക്ഷ്യം പറയുന്നു, ഇത് ഉടമ്പടിയിൽ അമ്മയുടെ ആ തീനാളത്തിനകത്ത് അമ്മയെ കാണുന്നു എന്ന് പറയുന്നു. അപ്പോൾ എനിക്കിതുവരെ അമ്മയെന്ന് കാണാൻ പറ്റിയിട്ടില്ലല്ലോ അമ്മേ. അപ്പം ഞാനിങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ രണ്ട് മൂന്ന് ദിവസം അങ്ങനെ പ്രാർത്ഥിച്ചു. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം കത്തിക്കുന്ന തിരി കുറച്ച് ടൈം മാറി മാറി നാളം കത്തുന്നതായിട്ട് കണ്ടു. അപ്പം ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ വഴക്ക് പറഞ്ഞു, നിങ്ങൾ ഫാനിട്ടിട്ട് എനിക്ക് പ്രാർത്ഥിക്കാൻ പോലും പറ്റുന്നില്ല കാറ്റ് കാരണം, അതുകൊണ്ട് നിങ്ങൾ അതൊന്ന് നിർത്താൻ പറഞ്ഞു. പക്ഷേ അമ്മയുടെ അത്ഭുതമാണ് ഇവിടെ നടക്കുന്നതെന്ന് മനസ്സിലായില്ല. ഒരു നാലഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ ആ ഉരുകിക്കൊണ്ടിരുന്ന മെഴുകുതിരി താഴെ താഴെ ഒരാഴ്ചയായപ്പോഴത്തേക്കും അതൊരു അമ്മയുടെ ഏകദേശ രൂപത്തിൽ തിരിയുടെ ഇപ്പുറത്തേക്ക് മാറി പ്രത്യക്ഷപ്പെട്ടു. അങ്ങനെ അതിവിടെ സാക്ഷ്യമായിട്ട് കാണിക്കുന്നു. അപ്പോൾ അമ്മ അമ്മയായിട്ട് തന്നെ വന്ന് എൻ്റെ അടുത്തിപ്പോൾ എൻ്റെ വീട്ടിലിരിക്കുന്നു മെഴുകുതിരിയിൽ. അതെൻ്റെ കയ്യിലുണ്ട്. ആ മെഴുകുതിരി ഞാൻ പിന്നെ കത്തിച്ചിട്ടില്ല. അങ്ങനെ എൻ്റെ നിരവധിയായ ഈ മക്കൾക്ക് ലോൺ കിട്ടാൻ വേണ്ടി അവർ പറയാത്തൊരു കാര്യമുണ്ട്. ഇരുപത്തഞ്ച് വർഷമായിട്ട് വഴി തടസ്സമായിരുന്നു. ഞാൻ ഇവിടെ അമ്മയുടെ നിയോഗം വെച്ചില്ലായിരുന്നു. പക്ഷേ ആദ്യം അമ്മ ആ വഴിയാണ് ഞങ്ങൾക്ക് തുറന്നു തന്ന് ഈ മക്കൾക്ക് വേണ്ട കാര്യങ്ങൾ ഒരുക്കാൻ അമ്മ സഹായിച്ചത്. ആ വഴി കിട്ടാൻ ഒമ്പത് പേര് ആധാരമില്ലാത്ത വസ്തുവായിരുന്നു. അതിൽ നിന്ന് വർഷങ്ങളായിട്ട് തരില്ലായിരുന്നു. അമ്മ വഴി എല്ലാവരെയും ചേർത്ത് നിർത്തി ഞങ്ങൾക്ക് വേണ്ടുന്ന എന്തനുഗ്രഹങ്ങളാണോ ചോദിച്ചതിനേക്കാൾ കൂടുതൽ തന്ന് ഇപ്പം വരെ ഞങ്ങളെ വഴി നടത്തുന്നു. ഒത്തിരി കടങ്ങളുണ്ട്, അതെല്ലാം ഞാൻ ഈശോയ്ക്കും അമ്മയ്ക്കും തന്നെ സമർപ്പിക്കുന്നു. ഇത്രയും തന്ന അമ്മയും ഈശോയും ഇവർക്ക് പോകാൻ വേണ്ട കാര്യങ്ങളെല്ലാം ഇനിയും നടക്കാനുണ്ട്. അത് ഉറച്ച് തന്നെ വിശ്വസിക്കുന്നു. അതുകൊണ്ട് എല്ലാ മക്കളും എന്ത് തടസ്സങ്ങളുണ്ടായാലും അമ്മ തീർച്ചയായും തരുമെന്ന് നൂറ് ശതമാനം ഉറച്ച് വിശ്വസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഇപ്പോൾ ഈ രണ്ട് മക്കളെയും കുട്ടി അൾത്താരയിൽ സാക്ഷ്യം പറയുമ്പം ഈ പ്രായത്തിൽ മക്കളുള്ള മാതാപിതാക്കൾക്കറിയാം, ഒരു ബോധ്യമില്ലാതെ ഈ പ്രായത്തിലൊന്നും പിള്ളേർ അൾത്താരയിൽ കയറി നിൽക്കത്തില്ല. അപ്പം വ്യക്തിപരമായിട്ട് ഈ രണ്ടു പേർക്കും ബോധ്യമുണ്ട്. അതിൽ രണ്ടാമത്തെ ആളും സാക്ഷ്യം പറഞ്ഞ പറഞ്ഞു, ആദ്യമൊക്കെ കൂട്ടുകാരൊക്കെ കളിയാക്കിയ കൂട്ടുകാർ തന്നെ പിന്നെ എന്നെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, ഇതെവിടെയാണ് ഈ ഉടമ്പടി എടുക്കുന്ന സ്ഥലമെന്ന്. അപ്പം ഈ കർത്താവിൻ്റെ കൂടെയുള്ള യാത്ര എപ്പോഴും ഈശോ തന്നെ പറയാനുണ്ട്, ഇത് എന്നെ പീഡിപ്പിച്ചവർ നിങ്ങളെയും പീഡിപ്പിക്കും, പരിഹസിക്കും, എൻ്റെ നാമത്തിൽ നീ ഇറങ്ങ ഇറങ്ങിത്തിരിക്കുമ്പം. ഇപ്പം ഈ സഹോദരി, ഈ അമ്മ സാക്ഷ്യം പറഞ്ഞപ്പോൾ ഇതിലെ കുറേ പോസിറ്റീവ് വശങ്ങൾ മാത്രമാണ് പറഞ്ഞത്. ഒരാളോട് ഉടമ്പടി തൈലം തേൽക്കട്ടെ എന്ന് ചോദിക്കുന്നു, അതിനുശേഷം അനുഗ്രഹം കിട്ടുന്നു, പിന്നെ ആരൊക്കെയോ വന്ന് തോണ്ടി വിളിക്കുന്നു. ഇപ്പോൾ ഒരാളുടെ കാര്യത്തിലേക്ക് ഇങ്ങനെ ഇറങ്ങിത്തിരിക്കുമ്പം ഈ അമ്മ പറയാതിരിക്കുന്ന വേറെ വേറെ കാര്യങ്ങളുണ്ട്. ഒരു പക്ഷേ എല്ലാവരും ഇങ്ങനെ സ്നേഹത്തോടെ ഇതിനെയൊക്കെ സ്വീകരിച്ചിട്ടുള്ള കഥകൾ മാത്രമല്ല, അത് ഒരുപാട് സാക്ഷ്യങ്ങളുണ്ട്. പക്ഷേ ഇങ്ങനെ ഇറങ്ങിത്തിരിക്കാനായിട്ടുള്ളൊരു ബോധ്യവും ബലവും ദൈവം കൊടുക്കുന്നുണ്ട്. ആ ആത്മീയമായ ഒരു ബലത്തിലാണ് ഈ മക്കളുടെ ഈ കാര്യങ്ങൾ. ഇപ്പം ആദ്യത്തെ മകൻ സാക്ഷ്യം പറഞ്ഞപ്പോൾ എൻ്റെ കാര്യങ്ങളെല്ലാം ഉടമ്പടി വന്ന ശേഷം വേഗത്തിൽ നടന്നു എന്ന് പറയുന്നത് ഈ വേഗത ഉടമ്പടിയുടെ പ്രത്യേകതയാണ്. കാരണം പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷണത്തിന്റെ അനുഭവം നമ്മൾ ലോജിക്കലി അത് ഇത് നോക്കണത് ഒരു കാര്യം എത്രയും വേഗം പ്രാർത്ഥനയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ആ വേഗത ഇതിലുണ്ടായത് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മാത്രം. അതിന് ഈ അമ്മ ഒരു പത്ത് മിനിറ്റോ ഒരു ഏഴ് ഏഴ് പന്ത്രണ്ട് മിനിറ്റോ പറഞ്ഞ ഈ സാക്ഷ്യത്തിൻ്റെ പിന്നിൽ ഒരു കുറേ ദിവസങ്ങൾ ഇറങ്ങിത്തിരിച്ചതും കുറേ ദിവസം ചെയ്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് വളരെ ഷോർട്ടാക്കി നമ്മൾ പറയാനായിട്ട് പറഞ്ഞിട്ടാണ് ഈ അമ്മ ഇപ്പോൾ ഇത്രയും ഷോർട്ടാക്കി പറയണത്. അപ്പോൾ ഈ മക്കളെ കൊണ്ട് ആൾക്കാരെ നിർത്തണമെങ്കിൽ അത് അറിയാം, അതിനത്രയും ബോധ്യവും അനുഭവം ഇവർക്ക് രണ്ടുപേർക്കും ഉണ്ട്. അപ്പോൾ ആ ബോധ്യത്തിൽ ഈ രണ്ട് മക്കൾക്കും വ്യക്തിപരമായിട്ട് കാര്യങ്ങളൊക്കെ ക്രമപ്പെട്ടത് അമ്മ പ്രാർത്ഥിച്ചതാണ്, എൻ്റെ സ്വന്തം അമ്മ പ്രാർത്ഥിച്ചതാണ്, മാതാവ് ഇടപെട്ടതാണെന്നുള്ളൊരു ബോധ്യം. അതുകൊണ്ട് ഈ ഒരു ബോധ്യം ഒരു കുടുംബത്തിലേക്ക് ഒരമ്മയിൽ നിന്ന് മക്കളിലേക്ക് തരാനായിട്ട് ഈ പ്രാർത്ഥന സഹായിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ശക്തമായിട്ടൊരു അടയാളവും സ്ഥിരീകരണവും ഒക്കെ സംഭവിക്കുന്നുണ്ട്. ഇപ്പം ഈ അമ്മ പറഞ്ഞ സാക്ഷ്യത്തിൽ പ്രാർത്ഥിച്ചപ്പോൾ സൗഖ്യം കിട്ടിയെന്നൊക്കെ പറയണത് ഒരുപക്ഷെ ലൂക്കായുടെ സുവിശേഷത്തിൽ മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായത്തിലൊക്കെ നിങ്ങൾ എൻ്റെ നാമത്തിൽ പോകുമ്പം നിങ്ങൾ കൈവച്ച് പ്രാർത്ഥിച്ച സുഖം കിട്ടും എന്നുള്ളൊരു വാഗ്ദാനത്തിൻ്റെ ഭാഗമാണ്. അതൊക്കെ കർത്താവ് വെറുതെ ബൈബിളിൽ എഴുതി വെച്ചിരിക്കുന്ന കുറേ നടക്കാത്ത കാര്യങ്ങളല്ല. ഇന്ന് ഇവിടെ ഇപ്പോൾ എല്ലാ ദിവസവും സാക്ഷ്യം കേൾക്കുന്നവർക്കറിയാം ഇതൊക്കെ ഇന്നും ദൈവം പലരിലൂടെയും ചെയ്യണുണ്ട്. പക്ഷേ ഇറങ്ങിത്തിരിക്കണം. അപ്പം ഈ ഉടമ്പടി പ്രാർത്ഥനയുടെ ഏറ്റവും പ്രധാനപ്പെട്ടത് ഫീൽഡിൽ ഇറങ്ങി വർക്ക് ചെയ്യുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇപ്പം ഈ അമ്മ പറഞ്ഞല്ലോ, ഇപ്പം കൂടെ നിൽക്കുന്ന ചേച്ചിയാണ് ഇതിലേക്ക് കൊണ്ടുവന്നതും ഈ സാക്ഷ്യം പറയാനും പുള്ളിക്കാരത്തി ഇവിടെ ഉണ്ട്. ഇപ്പോൾ ഒരാളെ ഉടമ്പടി കൊണ്ടുവരുന്നു, കൂടെ സഞ്ചരിക്കുന്നു, സാക്ഷ്യം പറയാനും കൂടെ നിൽക്കുന്നു, മക്കളുമായിട്ട് വരാനുള്ള ബോധ്യം ലഭിക്കുന്നു. അപ്പം അത്രത്തോളം പരിശുദ്ധ അമ്മ കൂടെ നടക്കുന്ന ഈ പ്രാർത്ഥനയിൽ പിന്നെയും എവിടെ പറഞ്ഞു മാതാവിനെ കാണുവാനും അല്ലെങ്കിൽ മാതാവിൻ്റെ സാന്നിധ്യം അനുഭവിക്കുവാനും സുഗന്ധാഭിഷേകം ലഭിക്കുവാനും എന്ന ഒരു സ്വാഭാവികമായിട്ടൊരു സാധാരണ ഒരു കുടുംബത്തിലുള്ളൊരു സാഹചര്യത്തിൽ നിന്നുകൊണ്ട് തന്നെ ഉടമ്പടി വ്യക്തമായിട്ട് ചെയ്യാനായിട്ടൊരു പരിശ്രമമുണ്ട്. അപ്പോൾ ആ പരിശ്രമത്തെയാണ് ദൈവം ആശീർവദിച്ചിരിക്കുന്നത്. അപ്പം നമ്മൾ ഉടമ്പടി സാക്ഷ്യങ്ങൾ കേൾക്കുമ്പം ഓരോ വ്യക്തിയും ഇതിൻ്റെ പിന്നിൽ അഞ്ച് മിനിറ്റ് കൊണ്ട് പറയുന്ന കാര്യങ്ങൾ അതിനു മുമ്പിൽ മണിക്കൂറുകളോളം ദിവസങ്ങളോളം നിന്നും ഇരുന്നും ചെയ്തും പ്രവർത്തിച്ചും ചെയ്ത അനുഭവങ്ങൾ ചുരുക്കിയാണ് പറയുന്നത്. അപ്പോൾ ആ അമ്മയുടെ ആത്മീയ ആസ്തിയുടെ പുറത്താണ് മക്കൾക്ക് അനുഭവം കിട്ടി. ഇതിലൊന്നും ഒരു സംശയമില്ല. അച്ഛൻ എപ്പോഴും പറയുന്നുണ്ട്, നമ്മൾ ചെല്ലുന്നൊരു കൊന്തയും നമ്മുടെ കുടുംബത്തിലെ കാര്യങ്ങൾ നോക്കി നടക്കുന്നതിൻ്റെ ആസ്തിയും ഒരാൾക്ക് ഇപ്പം മറ്റുള്ളവരുടെ ഇപ്പം ഏതോ ഒരു ആക്സിഡൻറ്റ് നടന്നപ്പം ആ കുഞ്ഞിനെ പ്രതി വിഷമിച്ചു എന്നൊക്കെ പറയുന്ന മനസ്സിൻ്റെ ഒരു ഒരു പ്രാർത്ഥനയുടെ വലിപ്പം എന്ന് പറയണത് അത് ഭയങ്കരമാണ്. അപ്പം നമ്മുടെ വീട്ടിലൊരു അപകടം ഉണ്ടാകുമ്പോൾ വിഷമിക്കുന്ന കണക്കല്ലല്ലോ. അപ്പം അവർക്ക് വേണ്ടി ചെല്ലുക, അവരോട് ചെന്ന് ചോദിക്കുക, ഞങ്ങൾ ഇത് ചെയ്തോട്ടെ. അപ്പം ചിലർ ചെയ്യേണ്ടെന്ന് പറയും, ചിലർ ചെയ്യണം. അപ്പം ഇതെല്ലാം മുന്നിൽ കണ്ടോണ്ടാണ് പറയുന്നത്. ചിലപ്പോൾ അവർ നിഷേധിക്കും, ചിലപ്പോൾ നമ്മൾ തള്ളിപ്പറയും, ഇറങ്ങിപ്പോകാൻ പറയും. അപ്പോൾ ഇതെല്ലാം മുന്നിൽ കണ്ടോണ്ട് ഇങ്ങനെ ഇറങ്ങിത്തിരിക്കാനുള്ളൊരു ധൈര്യം പരിശുദ്ധ അമ്മ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ധൈര്യത്തിൻ്റെ മേലുള്ള ആശീർവാദമാണ് ഈ മക്കളും മക്കളുടെ അനുഭവം. ഇനിയും ഭാവിയിലുള്ള കാര്യങ്ങൾ മാതാവ് ഇടപെടട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ഒപ്പം പരിശുദ്ധ അമ്മയിലൂടെ ഈ കുടുംബത്തിന് ലഭിച്ച വിശ്വാസത്തിൻ്റെ ബോധ്യത്തിനും ഒപ്പം ഉടമ്പടി യാത്രയിൽ പരിശുദ്ധ അമ്മയ്ക്ക് നൽകിയ എല്ലാ അനുഭവങ്ങളെയും പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
പൂർവ്വ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.